അശോക,
അയ്യോ ജമാൽ ഡോക്ടർ സാറേ. സാറെവിടുന്നാ വരുന്നത്?
ഞാനൊരു മീറ്റിംഗ് കഴിഞ്ഞ് വരികയാണ്. ഞാൻ അശോകനെ കണ്ടപ്പോൾ വണ്ടി നിർത്തിയതാ. അറിയോ മീനുട്ടിക്ക് എന്നെ മനസ്സിലായോ? വാ അശോക, വാ, ചോദിക്കട്ടെ. എന്തൊക്കെയുണ്ട് നിങ്ങൾ രണ്ടാളുടെ വിശേഷങ്ങൾ? എങ്ങനെയുണ്ട്?
കുറവുണ്ട് സാറേ.
ടാബ്ലറ്റൊക്കെ കൊടുക്കാറില്ലേ?
ഉവ്വ് സാറേ,
ആ നൈറ്റ് കഴിക്കണ ടാബ്ലറ്റ് നിർബന്ധിച്ച് അവളെ കൊണ്ട് കഴിപ്പിക്കണം.
കൊടുക്കാം സാറേ. മീനുട്ടിയെ നോർമലായി തിരിച്ചു കിട്ടാൻ വേണ്ടി എന്ത് സഹിക്കാൻ ഞാൻ തയ്യാറാണ് സാറേ.
എല്ലാം ശരിയാവടോ. ഞാൻ പലവട്ടം നിന്നോട് ചോദിച്ചാണ്, നീ എന്നോടൊന്നും പറഞ്ഞില്ല. ഇപ്പോഴും ഞാൻ അത് ചോദിക്കുകയാണ്. സത്യത്തിൽ മീനുട്ടിക്ക് എന്താ സംഭവിച്ചേ?
എൻ്റെ നാടായ തൃശ്ശൂരിലെ എൻ്റെ വീടിൻ്റെ അടുത്ത് ഏറ്റവും വേണ്ടപ്പെട്ട ആളായിരുന്നു ചന്ദ്രേട്ടൻ. ആ ചന്ദ്രേട്ടൻ്റെ മോളാണ് മീനുക്കുട്ടി. മീനുട്ടിക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നപ്പോൾ അവളുടെ അമ്മ ഹൃദ്രോഗം വന്ന് മരിച്ചു. പിന്നെ എല്ലാം അവളുടെ അച്ഛനായിരുന്നു. ആ നാട്ടിലെല്ലാവർക്കും മീനുട്ടിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
എനിക്ക് വേണം കണ്ണാടി.
ആ
ഉം, ഉം, പൗഡർ തരുമോ?
തരാലോ.
അയ്യോ, ഷോ, ആ, ആ, ഉം, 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 ഓ, ഓ, അച്ഛാ.
അച്ഛൻ വേഗം വരാട്ടോ മീനുട്ടി. ദൈവമേ, തള്ളയില്ലാത്ത കുട്ടിയാ, കാത്തുകൊള്ളണേ.
എന്ത് മീനാ ചന്ദ്രേട്ടാ?
നല്ല പടയ്ക്കണ ചാളയാ.
വില കുറവുണ്ടെന്ന്.
ഇന്ന് വില കുറവാ, നൂറ് ഉറുപ്പ്യുള്ളൂ.
നാല് മീനുണ്ടാകെ. എന്തായാലും ആവട്ടെ, കൂട്ടാൻ വെക്കണ്ടേ.
ഐ, ഇന്ന് നേരത്തെ എത്തിയിട്ടുണ്ടല്ലോ. എന്താ രാജാ?
ഈ കാര്യത്തിനൊക്കെ നമ്മൾ സമയം വൈകിക്കോ? അതൊക്കെ അതായത് സമയത്ത് നമ്മൾ നടത്തണ്ടേ? ഏയ് കണ്ടാ കണ്ടാ കണ്ടാ, ആ അടിച്ച കണ്ണ് പോണ സാധനമാണെന്ന്.
ഐ, ഇന്ന് നല്ല സാധനമാണല്ലോ.
എടാ രാജാ, തൊട്ട് കൂട്ടാനോ ടച്ചിങ് ഒന്നും ഇല്ലടാ.
ആ വന്നല്ലോ.
വന്നല്ലോ നമ്മളെ ടച്ചിങ് കൂട്ടാൻ. എടാ ഒന്ന്
അച്ഛാ.
മീനുട്ടിയേ, ഏയ്, അടിക്കല അടിക്കല അടിക്കല, വേദനിക്കണ.
പോടാ. ഉം. വെള്ളം വെള്ളം ഒട്ട ഒട്ട ഒട്ട
അതാ.
ഒട്ട.
ആ, ആ, എറിയല്ലേ, മോളെ, മോളെ, ഒരു ഗ്ലാസ് മോനെ, മിനിറ്റേ ഗ്ലാസ് മെല്ലെ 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 കാട്ട്.
ഞ, ഉം. പൊട്ടിക്കും.
ആ ഗ്ലാസ്.
അപ്പൊ എന്നാ ശരി, നാളെ കാണാ.
ആ നടന്നടക്കണ പെണ്ണ്,
ആ പിന്നെ നമ്മളടുത്ത് പോയിട്ട് രണ്ടെണ്ണം അങ്ങോട്ട് മേടിച്ചിട്ട് ഇങ്ങോട്ട് സുഖമായിട്ട് കിടന്നിറങ്ങണം.
ചിരി ചിരിക്കണ പെണ്ണ്.
അങ്ങോട്ട് കിടന്നിട്ട്
ഉം, ഉം, അച്ഛാ അച്ഛ വേഗം വരുമോ?
ടാറ്റാ.
ടാറ്റാ. ഉം, കുക്കുരു കുക്കുരു കൂറുമ്പ്.
ഇവിടെ നമ്മുടെ ചന്ദ്രൻ വരേണ്ട സമയം കഴിഞ്ഞില്ല. നീ ആ ചന്ദ്രൻ ഒന്ന് ഫോൺ ചെയ്ത് നോക്കിയേ.
ചന്ദ്രനെ വിളിച്ചിട്ട് കിട്ടണില്ലല്ലോ.
ഇപ്പൊ എന്താ ചെയ്യാ? നമ്മക്കായിട്ട് തുടങ്ങാ. അത് ചന്ദ്രൻ വരുമ്പോ ചന്ദ്രനെല്ലാം എടുത്ത് വെക്ക, അതന്നെ. ഇനി വള്ളത്തിന് എന്ത് ചെയ്യാ? വള്ളം തേണ്ട കിടക്കണ പൈപ്പില്ലേ, പൈപ്പിൽ നിന്ന് വള്ളം ഇങ്ങോട്ട് എടുത്തേ. ആ ഇതങ്ങനെ, ആ അങ്ങനെ അങ്ങനെ എന്നിട്ട്.
അടിക്കടാ അങ്ങനെ.
കുട്ടാ കുട്ടാ, ഡാ നോക്കടാ, എന്നിട്ട് അങ്ങോട്ട് നോക്കടാ. കുട്ടാ രാജാ നീക്ക്, അതവിടെ വെക്ക് ചന്ദ്രേട്ടാ. രാജേട്ടാ അതവിടെ വെക്ക്. ആ മെല്ലെ രാജാ.
ഉം.
എന്നിട്ട് മീനോ
ഉം, കാലിൽ മണ്ണിട്ടു.
മീനുട്ട് നമ്മുടെ മുത്ത് മീനുട്ട് പൊക്കടാ. മീനു ഒന്നുമില്ല, ഒന്ന് ഒന്നുമില്ല മീനുട്ട്.
ആ സാഹചര്യത്തിൽ അവളെ ഏറ്റെടുക്കാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അനാഥനാ സാറേ. ഇപ്പോൾ അവൾക്കും ആരുമില്ല, എനിക്കും ആരുമില്ല. നാട്ടുകാരുടെ സമ്മതത്തോടുകൂടി ഞാൻ അവളെ ഏറ്റെടുത്തു.
നിനക്ക് വലിയ മനസ്സാണ് അശോക. നിന്നെ ദൈവം അനുഗ്രഹിക്കും. നിന്റെ എല്ലാ കാര്യത്തിനും ഞാനും എൻ്റെ ഫാമിലിയും നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. ഓട്ടമൊക്കെ അല്ല അശോക, ഇപ്പൊ ദൂരത്തേക്ക് ഓട്ടമൊക്കെ പോകുമ്പോൾ മീനുട്ടി വീട്ടിൽ തനിച്ചല്ലേ, എന്താ ചെയ്യാറ്?
എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു മാഷും ടീച്ചറും ഉണ്ട്. അവിടെ ആക്കിയിട്ട് പോകും. അവരാണ് എനിക്കൊരു കൈത്താങ്ങ്.
ഇതാ മാഷ ചായ.
ആയിക്കോട്ടെ. എന്താ കുട്ടാ? അടുത്തിരിക്കേ.
ഒന്ന് മിണ്ടടിക്ക് മനുഷ്യ.
ഇവിടെ അടുത്തിരിക്കുന്നു.
കുട്ടികളവിടെ ഇരിക്കുന്നുണ്ട്.
പെൺകുട്ടികളല്ലാത്തതുകൊണ്ട് ടീച്ചറിന് മീനൂട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്. അവളാണ് എനിക്ക് ഏറ്റവും വലിയൊരു സഹായം.
എന്നാ ഞാൻ പോവാണ് അശോക. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ മടിക്കണ്ട.
ശരി സാറേ.
ഈ മണ്ണിലെന്നും പുണ്യമായി വിടരും പൂനിലാക്കാറ്റും പൂനിലാവും. ഈ മണ്ണിലെന്നും പൂവായി വിടരും പൂനിലാ സ്വപ്നങ്ങൾ പെയ്തിറങ്ങും. ഈ മണ്ണിലെന്നും പുണ്യമായൊഴുകും പൂനിലാക്കാറ്റും പൂനിലാവും. ഈ മണ്ണിലെന്നും പൂവായി വിടരും പൂനിലാ സ്വപ്നങ്ങൾ പെയ്തിറങ്ങും.
ഭവനത്തിലിരുന്നുള്ള ലഹരി പ്രയോഗം ഒഴിവാക്കാൻ പെൺമക്കളുള്ളവർ ശ്രദ്ധിക്കുക.
അശോകനെ പോലെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടാവട്ടെ. മീനൂട്ടിക്കുള്ള അനുഭവം മറ്റാർക്കും ഉണ്ടാവാതിരിക്കട്ടെ.
ആ, ആ,